സിനിമാ പ്രേമികൾ വളരെയധികം ആവേശത്തോടെ കാത്തിരിക്കുന്ന സിനിമയാണ് kantara chapter 1. Rishab Shetty സംവിധാനം ചെയ്ത് നായകനായി എത്തുന്ന സിനിമയ്ക്ക് ആദ്യ പ്രദർശനങ്ങൾ കഴിയുമ്പോൾ ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സിനിമയ്ക്കൊപ്പം നടൻ ജയറാമിന്റെ റോളിനും വലിയ കൈയടിയാണ് ലഭിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം അന്യഭാഷയിൽ ജയറാമിന് നല്ലൊരു റോൾ കിട്ടിയെന്നും മികച്ച പ്രകടനമാണ് നടൻ കാഴ്ചവെച്ചിരിക്കുന്നതെന്നുമാണ് കമന്റുകൾ. ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായാണ് ജയറാം എത്തുന്നത്. ചിത്രത്തിന്റെ വിജയം നടൻ ജയറാം മകൻ കാളിദാസിനൊപ്പം പുതിയ സിനിമയുടെ സെറ്റിൽ വെച്ച് ആഘോഷിച്ചിരുന്നു. നടൻ ഋഷഭ് ഷെട്ടിയും വീഡിയോ കോളിലൂടെ വിജയാഘോഷത്തിൽ പങ്കുചേർന്നു. കഥാപാത്രത്തെ പ്രേക്ഷകർ സ്വീകരിച്ചതിലുള്ള നന്ദി അറിയിച്ച് പോസ്റ്റുമായി ജയറാമും എത്തി. അവസാനത്തെ 30 മിനിറ്റ് കത്തിക്കയറിയെന്നും ഋഷഭ് അടുത്ത നാഷണൽ അവാർഡും സ്വന്തമാക്കുമെന്നുമാണ് പലരും കമന്റ് ചെയ്യുന്നത്. സിനിമയുടെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയാണ് ഗംഭീരമെന്നാണ് അഭിപ്രായങ്ങൾ. ഇടവേളയ്ക്ക് മുൻപുള്ള 15 മിനിറ്റ് അടിപൊളിയാണെന്നും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ടെന്നുമാണ് പ്രേക്ഷകാഭിപ്രായങ്ങൾ. ആദ്യ ഭാഗത്തിലെ പോലെ തന്നെ മികച്ച അഭിനയമാണ് ഋഷഭ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അടുത്ത വർഷത്തെ അവാർഡുകൾ മുഴുവൻ നടൻ കൊണ്ടുപോകുമെന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതേസമയം ജയറാമിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നടി പാർവതിയും കമന്റ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ വിഷ്വലിനും മ്യൂസിക്കിനും കയ്യടി ലഭിക്കുന്നുണ്ട്. നടി രുക്മിണി വസന്തിന്റെ റോളിനും വലിയ സ്വീകാര്യതയാണ് സിനിമയിൽ ലഭിക്കുന്നത്.